ഓൺലൈൻ ഇൻവെസ്റ്റ്മെന്റിൽ പണം നിക്ഷേപിച്ചാൽ ലാഭവിഹിതം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രധാന പ്രതികളിൽ രണ്ടുപേരെ മലപ്പുറം സൈബർ ക്രൈം പോലീസ് അറസ്റ്റ് ചെയ്തു. പരാതിക്കാരനായ അധ്യാപകനെ ഗോൾഡ് ട്രേഡിംഗ് വഴി പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വാട്സാപ്പ് നമ്പർ വഴി പ്രതികൾ പരാതിക്കാരനെ ബന്ധപ്പെടുകയായിരുന്നു. പരാതിക്കാരനെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമാക്കുകയും തുടർന്ന് ഗോൾഡ് ട്രേഡിംഗ് നടത്തുന്നതിൽ നിന്നും ലഭിക്കുന്ന ലാഭത്തിന്റെ അറുപത് ശതമാനം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പരാതിക്കാരനിൽ നിന്ന് പല തവണകളായി വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തോളം രൂപ അയച്ചു വാങ്ങിക്കുകയും ഈ തുകയും അതിന് വാഗ്ദാനം ചെയ്ത ലാഭവും തിരികെ ലഭിക്കുന്നതിനായി കൂടുതൽ പണം ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ പരാതിക്കാരന് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലായതിനെ തുടർന്ന് നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ പരാതി രജിസ്റ്റർ ചെയ്യുകയും മലപ്പുറം സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ മാരമ്പള്ളി സ്വദേശിയായ ഇരുപതുകാരൻ മുഹമ്മദ് അസ്ലം, മറ്റനയിൽ ഹൗസ്, മാരമ്പള്ളി എന്നയാളുടെ ബാങ്ക് അക്കൗണ്ട് ഈ തട്ടിപ്പുമായി നേരിട്ട് ബന്ധമുള്ളതായി കണ്ടെത്തി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Bank account ഉടമയായ ഇയാളുടെ സുഹൃത്തും ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്കെടുത്ത് തട്ടിപ്പ് സംഘത്തിന് കൈമാറുന്ന ഏജന്റുമായ മുഹമ്മദ് അഫ്സൽ, പീച്ചിക്കുടി മാരമ്പള്ളി എന്നിവരെ തിരിച്ചറിയുകയും തുടർന്ന് പെരുമ്പാവൂർ പോലീസിന്റെ സഹായത്തോടെ അന്വേഷണം നടത്തിയതിൽ സ്ഥിരമായി ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തി വന്നിരുന്ന ഒരു വലിയ സംഘത്തിലെ കണ്ണികളാണ് ഇവർ രണ്ടുപേരുമെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളതാണ്. തുടർന്ന് cyber crime police station inspector Chittaranjan I സിയുടെ നേതൃത്വത്തിൽ സൈബർ ടീം അംഗങ്ങളായ S I Najmuddin, S C P O Ranjith K T, S C P O Rajaratnam, C P O Arun K, Vishnu Shankar, Mansoor Ayyoli എന്നിവർ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും മഞ്ചേരി സി ജെ എം കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പ്രതികളിൽ നിന്നും പതിനഞ്ച് എ ടി എം കാർഡ്, പതിനഞ്ച് ചെക്ക് ബുക്ക്, പതിനൊന്ന് പാസ്ബുക്ക്, പതിനായിരത്തി നാനൂറ് രൂപയും കണ്ടെത്തിയിട്ടുള്ളതും മറ്റു പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുള്ളതും സമഗ്രമായ അന്വേഷണം നടത്തിവരികയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.